Haseeb, എന്താ വണ്ടിയില്?
ആ ഒരു സാധനം ഉണ്ട്.
എന്താണ്?
ഒരു സാധനം എനിക്ക് കാണണോ?
എന്താ സാധനം പറയ്. സർപ്രൈസാ?
സർപ്രൈസ് ആണ്.
ഓ ചേട്ടാ.
ഒന്നും നോക്കില്ല.
ആ.
കുറച്ച് കാശ് കയ്യിൽ വന്നു.
ഓ.
കുടിച്ച്.
എവിടുന്ന്?
കാശ് കയ്യിൽ വന്നാലും ഞാൻ കണ്ണടക്കും.
മോനെ.
എടുത്തോടുന്നാലോ?
എന്നായിക്കോട്ടെ, അങ്ങനെ ആക്കാം. എന്താണാവോ ഇതെന്താടാ, ടിവിയോ? എന്താ സാധനം?
അതൊക്കെ വലിയ സാധനം.
my ഗോഡ്, ഗൾഫിൽ നിന്ന് തരുന്ന മാതിരിയുണ്ട്.
തല കാണണ്ടാ, പൊട്ടിച്ചാലോ?
എന്താ പൊട്ടിച്ചോ? കിട്ടലാ, നിലത്ത് കിട്ടലാ. ഇവിടെ നിന്നല്ല, ഉള്ളിന്ന് പൊട്ടിച്ചാ. വാ, ഇങ്ങനെയല്ല പൊട്ടിച്ചത്, ഞാൻ കാണിച്ചു തരാം. വാ. ലോഡിങ്ങാര് വേണ്ടിയില്ല എനിക്ക്. വാ, കേറി വാ മോനെ. എവിടുന്നത്?
അതൊക്കെ കാട്ടിത്തരാം, കാട്ടിത്തരാം.
എവിടുന്നോ ആരോ ഒഴിവാക്കിയ കിട്ടിയാന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. അല്ല, ഇതിപ്പോ എന്താ സംഭവം? ഇവിടെ എന്താണ് ഇതെന്താ? ആട്രിയോ ഡിസൈൻ സ്റ്റുഡിയോ.
ഇത് ആഡ്രിയോ Design studio.
ഇതെന്താ സംഭവം ഇവിടെ?
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ എന്താ പറയാ, എഞ്ചിനീയർ ജുനൈദിന്റെ സ്ഥാപനം.
ആ, ഇവിടെ.
ആ.
ആ ശരി, അത് ഇത്
അതായത് നമുക്ക് വേണ്ട എന്ത് ഡിസൈനിങ്, അതായത് നമ്മളെ ആർക്കിടെക്ചറായിട്ട് പ്ലാൻ വരയ്ക്കുക, സകല പരിപാടി ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്.
എന്തിനും ഏതിനും ഇവിടെ സമീപിച്ചാൽ മതി.
അല്ല, അതൊക്കെ പോട്ടെ, അതൊക്കെ കൊണ്ട് ഇങ്ങോട്ട് എന്തിനാ കൊണ്ട് നടക്കിക്കണ ഈ സാധനം കൊണ്ട്?
അല്ല, ഇത് ഇവിടുന്ന് തുറന്നു നോക്കാൻ നല്ല ആംബിയൻസ് അല്ലേ?
ആ, എന്താ ഇവിടെ എന്താ ആംബിയൻസ് ഉണ്ടോ? എവിടെ?
ജോ, തുറന്നുള്ളിക്ക് കയറി നോക്ക്.
എവിടെ? ഉള്ളിൽ കയറി നോക്കട്ടെ. ആ, അത് ശരി കേട്ടോ.
ജുനോ
ഓൻ ഇവിടെ ഇല്ലേ എന്നിട്ട്?
ഇവിടെ അല്ലോ. ആ ഫോൺ ഇങ്ങോട്ട് കാട്ടിക്കാം, ഞാൻ പിടിച്ചാ. അപ്പൊ ഇതാണ് ഞങ്ങളെ ചെക്കന്റെ സ്ഥാപനം.
എന്താ ഇവിടെ?
ആ.
എന്താ ഈ സാധനം കുഴപ്പങ്ങൾ ഇങ്ങോട്ട്? ഇതെന്താ സംഭവം ഇവിടെ?
ജുനേജ് ഇവിടെ ഉണ്ടായിരുന്നോ? എന്താ പരിപാടി?
എന്താ സംഭവം? എന്താ, ഞാൻ വർക്കിലാണ്.
ഇത് എന്റെ കടയിൽ നിന്ന് തുറക്കണം എന്നാണ് ഒരാഗ്രഹം.
ഇങ്ങോട്ട് ഇവിടെ വെക്കാളാണോ? വെച്ചോളൂ, ഇവിടെ വെച്ചോളൂ.
ആ, ഇവിടേക്കില്ല, ഇത് എനിക്കില്ല,
അങ്ങനെ പറയരുത്.
ഇത് എനിക്കുള്ളതാണ്.
എടാ, അതപ്പൊ ഇത് ഇങ്ങോട്ടുണ്ട് നിക്കണത്.
ഇങ്ങോട്ട് ഇവിടെ നിങ്ങളാ, ഇവിടെ നല്ല ആംബിയൻസ് അല്ലേ?
എവിടെ ആംബുലൻസ് ഉണ്ട്?
ഇവിടെ ആംബിയൻസ് ആ കുഴപ്പമില്ലല്ലോ, സംഗതി നല്ല രസല്ലേ?
മതി.
നോക്കാം. ഇജ്ജ് മുഴുവൻ ലൈറ്റ് ഒന്നും ഇട്ടിട്ടില്ല.
ഉണ്ട്, ഫുള്ളാണ്.
ആ,
അതന്നെ ഉള്ളൂ. പിന്നെ കൂടുതലായിട്ടൊന്നുമില്ല.
അപ്പം ഇതാണ് ഞങ്ങളെ ചെക്കന്റെ സ്ഥാപനം. സകല പരിപാടി ഇവിടെ ഉണ്ട്. അതായത് പ്ലാൻ വരയ്ക്കുക, പിന്നെ എന്താണ് പഞ്ചായത്ത് പോയിട്ട് എന്തൊക്കെയാ എനിക്ക് പരിപാടി?
A to Z കാര്യങ്ങൾ അവിടെ ചെയ്യും.
ജന പറഞ്ഞോ?
അതന്നെ, A to Z കാര്യങ്ങൾ, പ്ലാന്, കൺസ്ട്രക്ഷന്, ഡിസൈന്, സൂപ്പർവിഷന്, പിന്നെ ബിൽഡിംഗ് പരമായിട്ടുള്ള എല്ലാ പരിപാടികളും ഡിസൈൻ ചെയ്യും.
ആ ആ ആ എല്ലാ പരിപാടിയും ഉണ്ട്.
ആ, A to Z കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്ന ഏക സ്ഥാപനം. ഏക സ്ഥാപനമല്ല, എല്ലാവർക്കും.
ജുനൈദിന്റെ സ്ഥാപനം നമ്മളെ കരിമ്പുഴ പിന്നെ പാലത്തിന്റെ അടുത്ത്.
അതെ അതെ അതെ, നേരെ നമ്മൾ സുന്നി പള്ളീന്റെ നേരെ ഓപ്പോസിറ്റ്.
ഓക്കെ, അപ്പൊ എന്തിനും ഏതിനും ഇവിടേക്ക് സമീപിക്കാം. ഓക്കെ,
ശരി, എന്നാ എന്ത് സംഭവം അൺബോക്സ് ചെയ്യാൻ വന്നാണ് ഈ?
ഇത് ഞാനൊരു ചെറിയ വാങ്ങിയതാ.
ഇത് ചെറുത്
അല്ല, കുറച്ച് വലിപ്പമുണ്ട്. അപ്പൊ നമുക്കിത് ഇവിടുന്ന് തുറക്കാം.
നമ്മൾ തുറക്കൊന്നും
തുറക്കണേ എന്തെങ്കിലും കുഴപ്പമുണ്ട് എനിക്ക്? ഉണ്ടെങ്കിൽ കുഴപ്പമുണ്ടെങ്കിൽ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞോ.
ഏതായാലും ഇപ്പൊ കൊണ്ടുവന്നില്ലേ ചെയ്യും, തുറക്കാൻ നമുക്ക് തുറന്നു നോക്ക, നന്നായല്ലേ.
ഒന്ന് തുറന്നോക്കല്ലേ? ഗൈസ്, അൺബോക്സ് ചെയ്യാനായി നമ്മുടെ ബജാജ് മോനും അതുപോലെ നമ്മളുടെ സംശുദ്ധ മലയാളിയുമായ എന്താണ് സ്പോക്കൺ മലയാളിയുമായ നമ്മുടെ
ആരും ഇങ്ങോട്ട് നോക്കരുത്. 1 2.
ഇനി മേലെ ഇനി മേലാലിമാര്.
തല്ലോനെ തല്ലേ.
കഴിഞ്ഞ വീഡിയോയില് അയ്യോ.
കഴിഞ്ഞ വീഡിയോന്റെ റിയാക്ഷൻ ആണ് സിറാജിനെ പറഞ്ഞതിനുള്ള. സിറാജ് അവനെ പഞ്ഞിക്കിടുന്നു.
ആ, ഇതാരാ?
ഇത്
ആരാ?
കമലാസൻ, കമലാസൻ.
ആരാ?
Delivery Boy.
Delivery boy.
Delivery.
Yes.
Kamal Haasan, Kamal Haasan പേർഷ്യന്ന് വന്നു.
ഗൈസ്, അപ്പൊ നമ്മളിത് തുറക്കാൻ പോവാണ്. ജുബിനോ, തുറക്കലടാ.
എപ്പ തുറക്കണേ മോനെ?
നീലാണ് കേട്ടോ.
എന്താണെന്ന് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റും ഇപ്പൊ തന്നെ?
ബെഡ്ഷീറ്റ്.
കമ്പിളി പപ്പ്, കമ്പിളി പപ്പല്ലേ?
കമ്പിളി പോലെ. എടാ, വേറെ കോമഡി ഉണ്ടായിക്കണേ.
നശിപ്പിച്ച്. എന്ത്?
ഒന്നുമില്ല.
നശിപ്പിച്ച്. ഇജ്ജാ കത്രിക കുഴപ്പം എടുത്തിയോ?
ഏ?
കത്രിക വർക്ക് ചെയ്യുന്നില്ല.
ഇപ്പൊ നിർത്തും ഞാൻ വീഡിയോ. കത്രിക കാണാൻ നിക്കണെങ്കി.
ഇല്ലടി, കത്രിക കടന്നു ഓന്റെ ഒരു ഡിമാൻഡ്.
ഞാനുണ്ടല്ലേ.
നേല് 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 മറിയണ്ടതാ. എന്താ സീവേ, തുറന്നിട്ട് തുറയണില്ലടാ.
ഏ, എടാ, ഈ ചങ്ങായിമാരിത് ഒടുക്കത്തെ പൂട്ടിട്ട് പൂട്ടിക്കുന്നു.
തുറന്നിട്ട് ഇജ്ജല്ലേ പറഞ്ഞു സെക്യൂർഡ് പിന്നെ പാക്കേജ് ആവണമെന്നൊക്കെ പറഞ്ഞിന്.
വാ, പ്രത്യേക ഐറ്റം തുറക്കണ്ടേ? ഇങ്ങോട്ട് വാ. ഇതെന്താ തുറക്കണോക്ക്.
നേരെ പിടിച്ച് ക്യാമറ, ക്യാമറ നേരെ പിടി.
സെക്യൂർഡ് പാക്കേജ് ആണ്. ഇങ്ങോട്ട്
അന്നെ സിനിമയിലെടുത്തു വാ.
ഇതൊക്കെ എഡിറ്റ് ചെയ്യില്ലേ?
പുടിയടാ, പുടി.
ഇത് വൈഡ്, ഇത് വൈഡൊന്നല്ല കേട്ടോ.
എനിക്ക് അസീബിന്റെ
എന്താണത്?
ഇതിനുള്ളത് വലിച്ചിട്ട്.
പെട്ടി പ്രസവിച്ച് എന്ത് സംഭവം?
എന്താ കാണണ്ടേ? വലിച്ചാ മതിയോ?
ആ.
ആ പിടിച്ചോ പിടിച്ചോ. ആ ഇജ്ജ് അങ്ങോട്ട് വലിച്ചോ ഇങ്ങോട്ട് വലിച്ചോ.
ഇതെന്താ സാധനം?
TV.
Monitor,
ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് തന്നെ മോണിറ്റർ ആണെന്ന്. നീയല്ലേ?
ഗൈസ്, ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് മോണിറ്റർ ആണ്, മനസ്സിലായില്ലേ?
ആ അപ്പൊ മനസ്സിലായി. ഈ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ നോക്ക്.
ഏ,
ഓൺലൈനിൽ വന്നതല്ലേ,
ഇത് ഡെസ്ക്ടോപ്പ് മോണിറ്റർ ആണോ
എടാ, എന്നെ കാണുന്നുണ്ടോ?
അങ്ങനെ കാണണ്ടേ?
ലാപ്ടോപ്പ് മോണിറ്റർ ആണോ?
ലാപ്ടോപ്പ് മോണിറ്റർ ആണ് ഗൈസ്. കുറച്ച് ദിവസമായിട്ട് എന്റെ മോണിറ്റർ കംപ്ലൈന്റ് ആയതുകൊണ്ട് എനിക്ക്
ഡെസ്ക് ടോപ്പ്,
പൊട്ട ഡെസ്ക് ടോപ്പ് അല്ല, ഇത് മോണിറ്റർ ആണ്.
desktop,
അയ്യോ പാളിയോ ഗൈസ്.
desktop മോണിറ്ററാണ്.
ആ ഓക്കെ ഗൈസ്, അപ്പൊ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ കമ്പ്യൂട്ടറിന്റെ മോണിറ്റർ ആണ്. ഇതിന്റെ മോണിറ്റർ കംപ്ലൈന്റ് ആയിട്ടുണ്ടായിരുന്നു. അതിന് കുറച്ച് ഗ്ലേസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആദ്യം ഉണ്ടായിരുന്നതിന് നമ്മൾ CP plus പറഞ്ഞിട്ടൊരു മൊയന്ത് കമ്പനി, ചൈനന്റെ സാധനം.
ചൈന.
അപ്പൊ നമ്മൾ കുറച്ച് സെറ്റപ്പ് സാധനം എടുക്കാന്ന് കരുതി.
ഇത് ഹുവായി മറ്റേ ഇവിടുന്ന്. ആ
അപ്പൊ നമ്മളെ കൂട്ടുകാരനായിട്ടില്ലേ ഇവിടെ ഫ്ലിപ്കാർട്ടിന്റെ നിലമ്പൂർ ഓഫീസിൽ വർക്ക് ചെയ്യണ നമ്മളെ ചെക്കുണ്ട്, എന്താ പേര്?
Vibe
Basil.
Basil.
എന്താ ഇഞ്ച
vibe vibe.
ബാസിലായിട്ട് കോണ്ടാക്ട് ചെയ്തെന്നുണ്ടെങ്കിലും കുറച്ച് പൈസ അങ്ങോട്ട് കൊടുക്കേണ്ടി വന്നു, നല്ലത് സാധനം വാങ്ങി തന്നില്ല.
കൂട്ട
പിന്നെ ബാസിലിന്റെ പ്രത്യേകത നന്ദി അറിയിക്കുന്നു.
ബാസിലിന് പ്രത്യേക നന്ദി അറിയിക്കുന്നു.
പിന്നെ അതിന്റെ ശേഷം നമ്മൾ ജുനൈദിനെ കോണ്ടാക്ട് ചെയ്തു. ജുനൈദിനും ഒന്നും ശരിയാക്കി തരാൻ പറ്റിയില്ല. ക്രെഡിറ്റ് കാർഡ് തപ്പി ഞാൻ ഈ നിലമ്പൂർ നഗരം മൊത്തം നടന്നു, ആരത്തുമില്ല.
ആ
കാരണം എന്റെ കയ്യിൽ ക്രെഡിറ്റ് കാർഡ് ഇല്ലായിരുന്നു ഗൈസ്.
കയ്യില് പൈസ ആണേ, എന്നാലേ ക്രെഡിറ്റ് കാർഡൊക്കെ ഉണ്ടാവുള്ളൂ.
പൈസ ഉണ്ട്, പക്ഷെ നമ്മളൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് എന്താ പറയാ, കുറച്ച് പൈസ നമ്മൾ സേവ് ചെയ്ത് വെക്കണം. ഒറ്റയടിക്ക് കൊണ്ടുവേണ്ടി ഇല്ല സാധനം വാങ്ങേണ്ട കയ്യിലത്തെ പൈസ കളയരുത്. അപ്പൊ അതിനില്ല നമുക്ക് ഓപ്ഷൻസ് ആണ് ഇങ്ങനെ EMI സൗകര്യങ്ങളൊക്കെ തന്നിട്ടുള്ളത്. അതാവുമ്പോൾ മാസം മാസം നമ്മൾ കുറച്ച് കുറച്ച് പൈസ അടച്ചാൽ മതി. പെട്ടെന്ന് നമുക്കൊരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ കുറച്ച് നീക്കിരിപ്പ് വേണ്ട. അതുകൊണ്ട് നമ്മൾ ഒന്നിച്ച് പോയി സാധനങ്ങൾ വാങ്ങരുത്. അതുകൊണ്ട് ഞാൻ ക്രെഡിറ്റ് കാർഡ് നാട് മൊത്തം തെണ്ടി നടന്ന് ആർക്കും കിട്ടില്ല.
പിന്നെ എന്തുകൊണ്ട് എന്തുകൊണ്ട് നമ്മള്
ജൂനൈദ് പോലും തന്നില്ല. അപ്പൊ നമ്മളെ ബാംഗ്ലൂരിലെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, മീരേച്ചിയും അനിലേട്ടനും. അപ്പൊ അനിലേട്ടനോട് കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പം ഫോൺ അടിച്ചിട്ടുണ്ടോ? ഓക്കെ, അപ്പൊ അനിലേട്ടനോട് നമ്മൾ കാര്യം പറഞ്ഞപ്പോ അനിലേട്ടന് നമുക്ക് ആ സാധനം ക്രെഡിറ്റ് കാർഡിൽ നമുക്ക് എടുത്തു തന്നിട്ടുണ്ട്. അപ്പൊ ആ സാധനം ഇന്ന് വന്നതാണ്. ഇപ്പൊ നമ്മള് ഫ്ലിപ്കാർട്ടിന്റെ ഓഫീസിൽ പോയിട്ട് നേരിട്ട് നമ്മൾ വാങ്ങി കൊണ്ടുവരികയാണത്. അങ്ങനെ ഇത് കൂടെ പോയപ്പോഴാണ് നമ്മൾ ഈ ഒരു സ്ഥാപനം കണ്ടത്. ഏത്? ജുനൈദിന്റെ സ്ഥാപനം. അങ്ങോട്ട് അത് അവിടെ വിട്ട് എടുത്ത് വെച്ചിക്കണ്. എടാ ചങ്ങായി എടുത്ത് വെച്ചിക്കണ്, ആച്ചുനോട്ട് ഇടാനൊക്കെ ഉണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നമ്മള്
നടന്നെടുത്ത്
അതെ, ഈ സ്ഥാപനത്തിൽ ഫ്രീ കിട്ടിയാണ് രണ്ടാൾക്കാര്.
ഞങ്ങൾ കസ്റ്റമേഴ്സ്, നമ്മൾ പാർട്ട്ണർമാർ.
ഇജ്ജ് നിക്ക്.
ആ പറയും.
ഓക്കെ, അപ്പോഴാണ് നമ്മള് എന്താ പറയാ ജുനൈദിന്റെ സ്ഥാപനത്തേക്ക് നമ്മള് അപ്രതീക്ഷിതമായി കയറേണ്ട ഒരു സാഹചര്യം വന്നു. അപ്പൊ നമ്മൾ ഇവിടെ വെച്ചിട്ട് അൺബോക്സ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഗൈസ് ഒരുപാട് സന്തോഷം. കുറെ ആളുകളുടെ വർക്കൊക്കെ പെൻഡിങ് ആയിരുന്നു, മിക്സിങ് വർക്കൊക്കെ പെൻഡിങ് ആയിരുന്നു. അപ്പൊ എല്ലാവരും എന്നോട് ക്ഷമിക്കുക, എന്റെ മോണിറ്റർ കംപ്ലൈന്റ് ആയി പോയതുകൊണ്ടാണ്.
പിന്നെ ഇഞ്ച കൊറേ വർക്ക് പെൻഡിങ് ആണ്. ഇത് കഴിഞ്ഞിട്ട് വേണം അത്.
ഓക്കെ, ആ അപ്പൊ നമ്മളിത് പൊട്ടിക്കാൻ പോവാണ്. പൊട്ടിക്കട്ടെ, എല്ലാരും സമ്മതത്തോടു കൂടി പൊട്ടിക്കട്ടെ.
സമ്മതം കിട്ടിയിട്ട് പിന്നെ പൊട്ടിച്ചൂല.
സിറാജ് സാർ ഒന്ന് തരുമോ?
ഇല്ല.
സിറാജ് സാറിന്
അതെ,
സിറാജ് സാറെ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം
ഇതിനെ പറ്റി
എന്തിന്
ചെയ്യുന്നു. രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി ഈ മോണിറ്ററിനെ പറ്റി.
ഈ മോണിറ്ററിനെ കുറിച്ച് രണ്ടു വാക്കോ?
നിഷ്പക്ഷമായി നിഷ്പഷ്ടമായി വല്ലതും പറയാനുണ്ടെങ്കിൽ സിറാജ് സാറ് ഇങ്ങോട്ട് കടന്നു വരിക.
ഒന്നും പറയാനില്ല.
സിറാജ് സാർ വാ. എന്താണ്?
കണ്ണു കുത്ത ശിവൻ.
അതിനെ കണ്ണെടുത്തിക്കണേ, കണ്ണ് കൊള്ളാക്കനെ കണ്ണെടുത്തിക്കണേ.
അപ്പൊ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങുന്നുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക വേണമെങ്കിൽ.
ആ ആദ്യം അതിനുള്ളിൽ പ്രൊഡക്റ്റ് ഉണ്ടോ നോക്ക്, എന്നിട്ട്
അപ്പൊ വാങ്ങിക്കൊണ്ട് നല്ല അടിപൊളി.
അല്ല, അനക്ക് മൈക്കൊന്നുമില്ല.
ലിങ്ക് കൊടുക്ക.
ഇത് മര്യാദക്ക് കേൾക്കണ്ട ആളുകൾക്ക്.
ആൾ ഇജ്ജാതി ഉറക്കനെ പറഞ്ഞിട്ട് കേൾക്കാത്തവരുണ്ട്, കേൾക്കണ്ട. ഈ കേൾക്കലും കേട്ടാ മതി. അപ്പൊ കിട്ടണില്ലടാ.
Haseeb on fire.
ഒരു മിനിറ്റ്, കണ്ണ് ശരിക്കും കാണില്ല.
ആ അത് കാണുന്നില്ലേ? അതാണ് എനിക്ക് പ്രായം ഒരുപാടായില്ലേ.
എടാ ഇത് ഇങ്ങനെയല്ല, ഇങ്ങോട്ട് മാത്രം.
ഇതിന് കാമ്പളം മാന്തല്ലേ, മെല്ലെ മാന്ത്.
അതല്ല, ഈ സാധനം വെച്ചിട്ട് ഇന്നെ കാണുന്നുണ്ട് അങ്ങോട്ട്. അതാദ്യം പറയും.
അന്നെ കാണുന്നുണ്ട്, തലമുടി മാത്രം കാണുന്നുണ്ട്.
മറ്റവിടെ കുറെ നേരം കാണുന്നുണ്ട്.
അസ്പകിന് പേടിയാണ് ഇജ്ജ് അങ്ങനെ വീഡിയോ എടുത്ത് ഓനെ ഫേമസ് ആക്കുമെന്നുള്ളത്.
ഗൈസ്, സൈറ്റുകളിൽ നിന്നും സൈറ്റുകളിലേക്ക് ഓടിപ്പോകുന്ന ഒരു എഞ്ചിനീയർ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തുറക്കേണ്ടതായിട്ടുണ്ട്.
തീർച്ചയായിട്ടും
പിന്നെ നമ്മളെ
അതാണ് നമ്മളെ ബജാജ് മോൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറക്കാരനല്ല. ബജാജ് മോൻ എന്ന് കാണിച്ചു കൊടുത്താ, മുഖം കാണിച്ചു കൊടുത്താ പഞ്ചാര കുഞ്ചു.
പഞ്ചാബി മാമ
ഓൻ കാണിക്കാൻ അയക്കണില്ല ഗൈസ്.
ബജാജ് മോനെ പറഞ്ഞാല് നമ്മളെ മുത്താണ്. മോനെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയാ, നമ്മള് ഞാനിപ്പോ യൂസ് ചെയ്തോണ്ടിരിക്കുന്ന ഒരു ഫോണുണ്ട്, എന്റെ വിവോ V27.
വീട് ഞാൻ കാണിക്കൂല, വീട്.
അതെനിക്ക് വാങ്ങാൻ EMI എടുത്ത് സഹായിച്ചെന്ന് നമ്മളെ പയ്യനാണ്. ഓക്കെ, ഇതാണ് നമ്മളെ സാധനം. തക്കാട്ടെ. എടാ അതല്ലേ, ഇത് വട്ടൊക്കെ ഉണ്ടല്ലോ.
ഗൈസ് ചതിച്ചു ഗൈസ്, പെട്ട് ഗൈസ്, ഓൺലൈനിൽ ചതിച്ചു ഗൈസ്.
Opposite side, opposite side.
ആടാ ഇത് അതിന്റെ അടിയിലൊക്കെ.
ആ, ഇതെന്താ ഗ്യാസ് അടുപ്പോ ശിവ? ഗ്യാസ് അടുപ്പാ?
ഗ്യാസ് അടുപ്പൊന്നല്ല, ഇജ്ജ് കണ്ടത്.
അല്ല, അതിന്റെ ഇതൊക്കെ ഉണ്ടല്ലോ, കിണ്ണൊക്കെ.
സാധനം കയ്യിലൊന്ന് നീ കണ്ടിട്ടേക്കാം.
അതിഞ്ചേട്ടോ.
ആ, ഇയ്യ് ബാക്കി പറഞ്ഞു തീർക്കിജി.
എന്താ? അപ്പം
അന്ന് മൈക്കടാ.
സ്റ്റാൻഡ് Stand stand.
Stand ഇതിന്റെ പേര് സിറാജ് സാറ് പറയും.
ആ, ഇല്ല, എനിക്കൊന്നും പറയല്ല, ഓൻ പറയുന്നുണ്ടല്ലോ.
സിറാജ് സാർ ഇതിലൊക്കെ ഭയങ്കര സിറാജ് സാർ ശുദ്ധ മലയാളം തുടങ്ങിട്ടോ.
ഇങ്ങോട്ട് ഇത് വെളിച്ചം വെളിച്ചം.
ആ, ഇതെങ്ങനെ വെക്കുക?
അങ്ങനെ തന്നെയാണ്.
കരിങ്കുറ്റി പറഞ്ഞുണ്ടോ?
അപ്പൊ ഞാൻ വരണതാണ് ഫിറ്റാക്കാന്.
ആ.
ഗൈസ്, ആകെ പെട്ടി പൊട്ടിച്ചാൽ മാത്രമേ അവൻ അറിയുള്ളൂ, ഫിറ്റാക്കാൻ അവൻ അറിയില്ല.
ഓ, അവസാനം.
ഇതൊക്കെ എന്ത് ഗൈസ്, മോണിറ്റർ ഇല്ല ഗൈസ്.
ഉണ്ടടി, ഉണ്ട്. എടാ, അത് ഞാൻ വളഞ്ഞു പൊളിച്ചു.
ഇത് ഏക്കറിന്റെ ആണോ?
ഏക്കർ ഏക്കർ
ഇത് ഏക്കർ കമ്പനി.
എത്ര ഏക്കറുണ്ട്?
ഏക്കറിൽ നിന്നും ചെങ്ങ ഇത് വല്ലതും ആയിക്കോട്ടെ, ഫിസിക്കൽ ഡാമേജ് ഒന്നും കിട്ടില്ല കേട്ടോ.
നല്ല കിലോ ഉണ്ടാങ്ങാൻ പൊട്ടിച്ചല്ലോ. അപ്പം
അങ്ങനെ ഹസീബ് പൈസക്കാരനായിരിക്കുകയാണ്.
സബ്സ്ക്രൈബേഴ്സിന്റെ നിരന്തര അഭ്യർത്ഥന പ്രകാരം അതാ അദ്ദേഹം അത് വാങ്ങിച്ചിരിക്കുകയാണ്.
1500-ന്റെ, അതെ, 1500-ന്റെ മോണിറ്റർ ഉപയോഗിച്ചിരുന്ന ഹസീബ് ഇതാ പിന്നെ 15,000 രൂപയുടെ ഏക്കറിന്റെ, സോറി, ഏസറിന്റെ
ഇനി ഇതിലും കൂടിയത് വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം, അല്ലേ?
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മളെ, ഇനി ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ, ഞാൻ പറയട്ടെ.
വിലപ്പെട്ട ഒരു മോണിറ്റർ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇത്രയും നേരം ചില ചലിച്ച് കുറച്ചു നേരം ഞാൻ ചലക്കട്ടെ.
ആ, ഇത് നമ്മളെ ഏസറിന്റെ തിരിച്ച്.
തിരിച്ചു തിരിച്ചു തിരിച്ചു. അത് ബ്ലാക്ക് രസമല്ല, വൈറ്റ് കാണാൻ രസം. ഇത് എങ്ങനെയാണ് പൊട്ടിക്കാന്നുള്ള ഹസീബ് ഇപ്പോൾ കാട്ടിത്തരും.
ആയേ, ഇത് നമ്മളെ ഏസറിന്റെ 27 ഇഞ്ചിന്റെ ഒരു മോണിറ്ററാണ്.
നല്ല സൂപ്പർ മോണിറ്ററാണ്.
നല്ല സൂപ്പർ സാധനമാണെന്നാണ് പറയണത് കേട്ടത്. ഓക്കെ, ഇൻബിൽഡ് സ്പീക്കർ വരുന്നുണ്ട്. പിന്നെന്താണ്, 1 മില്ലി സെക്കൻഡോ, 1 milli second ആണ് അതിന്റെ ഒരു
ആ, 1 milli second speed.
എന്താ?
Speed. So നല്ലൊരു പ്രോഡക്റ്റ് ആണെന്ന് കരുതുന്നത്.
125 hertz വരുന്നുണ്ട്.
ആ ആ 125 ആണോ?
125 ഹെർട്സ്. ആ
അത്രയുണ്ടോ?
ആ
ഓക്കെ, 125 ഹെർട്സ് ആണ് ഇതിൽ വരുന്നത്. സോ നല്ലൊരു പ്രോഡക്റ്റ് ആയിരിക്കും എന്ന് കരുതണേ. അപ്പൊ ഇനി അങ്ങോട്ടുള്ള വർക്കുകളും കാര്യങ്ങളും ഇതിൽ നമുക്ക് സ്മൂത്ത് ആയിട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സോ നമ്മളിത് ഫിറ്റ് ചെയ്തതിന് ശേഷം ബാക്കി കാഴ്ചകൾ കാണാം. ഇതിന്റെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. ഓക്കെ, ടാറ്റാ.
പിന്നെ ഈ ഗ്യാസും കുറ്റീൻ്റെ ഫുള്ള് സാധനം ഇവിടുന്ന് മാറ്റണം, ഇല്ലെങ്കിൽ ഗൈസ്.
ഇത് ഞാൻ കൊണ്ടുപോകും. അത് ഓൻ്റെ ഒരു തൊലിഞ്ഞ ഓഫീസ്.